മനുഷ്യനെ പോലും ഭക്ഷണമാക്കാൻ മടിയില്ലാത്ത പെരുമ്പാമ്പുകളെ വളർത്തി കോടികൾ സമ്പാദിക്കുന്ന ഏഷ്യയിലെ ചില ഗ്രാമങ്ങളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവർ എങ്ങനെയാണ് പെരുമ്പാമ്പുകളെ വളർത്തുന്നത് എന്നും ഇതിൽ നിന്നും എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ നേടുന്നത് എന്നുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പെരുമ്പാമ്പ് വളർത്തൽ പ്രധാനമായും ചൈന, തായ്ലൻഡ്, വിയറ്റ്നാം, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ് കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ പെരുമ്പാമ്പ് വളർത്തൽ വളരെ വലിയ ബിസിനസ് ശൃംഖലയാണ് എന്നതാണ് സത്യം. ഇവയെ പ്രധാനമായും ഇറച്ചിക്ക് വേണ്ടിയും ഇവയുടെ തൊലി ഉപയോഗിച്ച് വിവിധ തരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുമാണ് വളർത്തുന്നത്. പെരുമ്പാമ്പുകളെ വളർത്തി അവയുടെ തൊലിയിൽ നിന്നും ഹാൻഡ് ബാഗുകൾ പോലുള്ള ആഡംബര വസ്തുക്കൾ നിർമ്മിക്കാൻ കഴിയും എന്ന് ആദ്യം കണ്ടെത്തിയത് അമേരിക്കയാണ്. ഇതിനുവേണ്ടി വളരെ വലുപ്പം വയ്ക്കുന്ന പെരുമ്പാമ്പുകളെയാണ് ഇവർ വളർത്തിയെടുക്കുക. എന്നാൽ ഇവയെ വളർത്തുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഇവയെ ഒന്നിച്ചിട്ടാൽ ആക്രമണം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഓരോ പൈത്തനും വേറെ വേറെ കൂടുകളാണ് നൽകുക. കോഴികളെയും എലികളെയുമാണ് ഇവയ്ക്ക് ഭക്ഷണമായി നൽകുന്നത്. നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ അനങ്ങാതെ ഒരു സ്ഥലത്ത് തന്നെ കിടക്കുകയാണ് ഇവർ ചെയ്യുക. ശരാശരി ഇവയെ 6 മീറ്ററോളം നീളത്തിലും 100 കിലോഗ്രാമോളം ഭാരത്തിലുമാണ് കണ്ടുവരുന്നത്. ഇനി ഇവയിലെ ഫീമെയിൽ പൈത്തനുകളുടെ മുട്ടയിടൽ സമയമാകുമ്പോൾ ഒരു പ്രത്യേകതരം ലിക്വിഡിൽ ഇവയെ മുക്കി കുളിപ്പിക്കാറുണ്ട്. ഇവയുടെ ശരീരത്തിലെ രോഗാണുക്കളും മറ്റും പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശേഷമാണ് മുട്ടയിടലും മുട്ട വിരിയിക്കലുമൊക്കെ നടക്കുന്നത്. ശേഷം ഇവ വളർന്ന് ഒരു പ്രത്യേക പ്രായം കഴിയുമ്പോൾ മുതൽ ഇവയുടെ കഷ്ടകാലം ആരംഭിക്കും. അതായത് ഇവയുടെ തൊലിയെ ലക്ഷ്യമിട്ടാണല്ലോ ഇതിനെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ശരീരത്തിൽ നിന്നും ഇവയുടെ തൊലി വേർതിരിക്കാനായി ചൂടാക്കുകയാണ് ഇവർ ചെയ്യുക. ശേഷം മീനിന്റെ ചെതുമ്പൽ കളയുന്നത് പോലെ ഇവയുടെ ശരീരത്തു നിന്നും ഇവയുടെ ചെകിളുകൾ കത്തികൊണ്ട് വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുക. പിന്നീട് മീനിന്റെ തൊലി കീറി മുറിക്കുന്നത് പോലെ ഇവയുടെ തൊലിയും കീറി മുറിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ പെരുമ്പാമ്പുകളിൽ നിന്നെടുക്കുന്ന തൊലി മാർക്കറ്റിലെത്തി പലതരം പ്രോഡക്റ്റുകളായി മാറുകയാണ് ചെയ്യുക. തൊലി പോയ ശേഷമുള്ള മാംസം പലതരം ഭക്ഷണങ്ങൾ നിർമ്മിക്കാൻ ഇവ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ പാമ്പിന്റെ ശരീരത്തിൽ നിന്ന് അടർത്തി മാറ്റിയ തൊലി പിന്നീട് പലതരം ക്ലീനിംഗ് പ്രോസസ്സിനായി വിധേയമാക്കാറുണ്ട്. നിരവധി ക്ലീനിംഗ് സെക്ഷനിലൂടെ കടന്നു വരുന്ന തൊലി പലതരം ചായങ്ങൾ മുക്കുന്നു. ശേഷം ഇവയെ നാച്ചുറലായി തന്നെയാണ് ഉണക്കിയെടുക്കുക. ഇത്തരം പാമ്പിന്റെ തൊലികൾ ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടന്നു വരുന്നത്. ഇത്തരം പാമ്പിൻ തൊലി കൊണ്ട് നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഒരുപാട് കാലം നീണ്ടു നിൽക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല, ഇത്തരം പൈത്തൻ തൊലി കൊണ്ടുള്ള വസ്തുക്കൾ കൂടുതൽ ആഡംബരം നൽകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം പൈത്തൻ തൊലി കൊണ്ട് ചെരുപ്പുകൾ വരെ നിർമ്മിക്കാറുണ്ട്. ഇത്തരം ചെരുപ്പുകൾക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡാണുള്ളത്. പൈത്തൻ സ്കിൻ എന്നത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നത് മാർക്കറ്റിൽ ഇതിന്റെ ഡിമാൻഡ് കൂട്ടാൻ കാരണമാകുന്നു. പ്രധാനമായും ഫാഷൻ ഐറ്റംസ് ആണ് ഇത്തരം പൈത്തൻ സ്കിൻ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവയുടെ വില. എന്നാൽ ഇന്ന് ഭൂരിഭാഗം രാജ്യങ്ങളിലും ഇത്തരം പാമ്പുകളെ വളർത്തുന്നതും ഭക്ഷണമാക്കുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പാമ്പുകളെ ഉപയോഗിച്ചുള്ള ബിസിനസ്സുകൾ 1800-കൾ മുതൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ വിയറ്റ്നാമിലെ കൂടുതൽ ഗ്രാമങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും ഈ പാമ്പിൻ കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.